എൻ്റെ പേര് രവീന്ദ്രൻ. ഞാൻ എറണാകുളത്ത് മാമംഗലം കരുവേൽ റൂട്ടിൽ താമസിക്കുന്നു. എൻ്റെ വീടിൻ്റെ ടെറസാണ് ഇപ്പോൾ ഈ കാണുന്നിരിക്കുന്നത്. ഇവിടെ ഏകദേശം ഞാനൊരു 30ഓളം ഡ്രാഗൺ ഫ്രൂട്ട് പ്ലാന്റ് ചെയ്തിട്ടുണ്ട്, ചെടികൾ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. ചെയ്തിട്ട് ഇതിപ്പോൾ രണ്ടാം കൊല്ലമാണ്. കഴിഞ്ഞ കൊല്ലം എനിക്ക് ഏകദേശം ഈ പ്ലാന്റിൽ നിന്ന് 7-ാം മാസം മുതൽ തന്നെ ഫ്രൂട്ട് കിട്ടി. ഏകദേശം ഒരു 40 കിലോളം ഫ്രൂട്ട് കഴിഞ്ഞ വർഷം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഈ കൊല്ലം എൻ്റെ ഇത് മൂന്നാമത്തെ ഈൽഡ് കഴിഞ്ഞിരിക്കുകയാണ്. ഏകദേശം ഒരു 19 കിലോളം ഫ്രൂട്ട് എനിക്ക് കിട്ടിക്കഴിഞ്ഞു. ഇതുവരെയും വിറ്റിട്ടില്ല. എല്ലാം ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും നെയ്ബേഴ്സിനും ഒക്കെ ആയിട്ട് കൊടുത്ത് തീർക്കുകയാണ്. അടുത്ത കൊല്ലം വിൽപ്പന ഉണ്ടാവുള്ളൂ. പിന്നെ ഞാൻ കൊച്ചിൻ പോർട്ട് ട്രസ്റ്റിൽ ഉദ്യോഗസ്ഥനായിരുന്നു. റിട്ടയർഡ് ആയിട്ട് ഇപ്പോൾ 3 വർഷമായി. ഇത് മെക്സിക്കനിൻ്റെ ചെടിയാണ്. മെക്സിക്കനിൽ ഉള്ള ചെടിയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കള്ളിമുൾ വർഗത്തിൽപ്പെട്ട ചെടി തന്നെയാണ്. മറ്റേ മരുഭൂമിയിൽ ഉണ്ടാകുന്ന ചെടിയാണ് ഇത്. ഇതിൻ്റെ ഫ്രൂട്ട് ഡ്രാഗൺ ഫ്രൂട്ട്, അതാണ് ഡ്രാഗൺ ഫ്രൂട്ട്. ഇത് 150 വെറൈറ്റി ഉണ്ട്. ഇതിപ്പോൾ വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെയ്യുന്നുണ്ടെങ്കിൽ മലേഷ്യൻ റെഡാണ് ഏറ്റവും നല്ലത്. അതാണ് ഇപ്പോൾ ഞാനിവിടെ ചെയ്തിരിക്കുന്നത്. ഇത് നട്ടിട്ട് 7-ാം മാസം മുതൽ എനിക്ക് കായ്ഫലം കിട്ടി. 25 വർഷം ലൈഫുള്ളതാണ് ഇതിനെ. ഇത് ഒരു 5 അടി പൊക്കത്തിലേക്ക് വളർന്നിട്ട് കീഴ്പോട്ടേക്ക് മറിയണം. മറിഞ്ഞ മേലെ മാത്രം കായ ഉണ്ടാവുള്ളൂ. ആ കായ ഉണ്ടായേക്കണ തണ്ട് പിറ്റത്തെ വർഷം കട്ട് ചെയ്ത് മുറിച്ച് കഴിഞ്ഞാൽ ഈ പറയണ 8-ാം മാസം അല്ലെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ കായ്ക്കുള്ളൂ. സീഡ് നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ 3 കൊല്ലം പിടിക്കും കായ്ക്കാനായിട്ട്. ഇത് പിന്നെ സ്വീറ്റ് ഇത്തിരി കുറവാണ് എങ്കിലും പക്ഷേ ഒരുപാട് ഔഷധ ഗുണങ്ങളും ആൻറ്റി ഓക്സിഡൻറ്റും കാര്യങ്ങളൊക്കെ ഉള്ള ഫ്രൂട്ടാണിത്. ഇപ്പോഴത്തെ നമ്മുടെ ലോക്കൽ മാർക്കറ്റിലുള്ള വില ഏകദേശം 300 രൂപ താഴെയാണ് ഇതിൻ്റെ വില. ഇത് ഡ്രാഗൺ ഫ്രൂട്ട് മൊട്ടിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊട്ട് നമ്മൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ 15-ാം ദിവസം മൊട്ട് വിരിയും. അതിനുശേഷം 28-ാം ദിവസം നമുക്ക് ഈ കായ പറിക്കാം. അത്രേ ഇത് ലൈഫ് നിൽക്കുള്ളൂ. ഇത് മരത്തിയാൽ കറക്റ്റ് 28-ാം ദിവസം നമുക്ക് കായ പറിച്ച് ഭക്ഷിക്കാം. ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്നതാണ് പഴുത്ത് വരുമ്പോഴുള്ള കളറ്. ഇത് ഏകദേശം ഒരു 300 ഗ്രാമുണ്ട്. ഇത് കുറവാണ്. ഏകദേശം 650 ഗ്രാം വരെ എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട്.